അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി സ്പെഷ്യൽ കൊത്തു ചപ്പാത്തിയാണ്. വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കൊത്തു ചപ്പാത്തിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വീട്ടിൽ തയ്യാറാക്കിയിട്ട് ബാക്കി വന്ന ഒന്നോ രണ്ടോ ചപ്പാത്തിയിൽ നമുക്ക് ഇത് ഉണ്ടാക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി തയ്യാറാക്കിയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൊത്തു ചപ്പാത്തിയാണ്. കുട്ടികൾക്കായാലും ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാവുന്നതാണ്. അതുപോലെ വലിയവർക്കായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാവുന്നതാണ്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതെ. Asif Aqib fun world channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. Kothu chappathi ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ അതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴറ്റിയെടുക്കുക. സവാള ഒന്ന് ലൈറ്റായിട്ട് കളർ ചേഞ്ച് ആവണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. കണ്ടോ, ഇതാ ഇപ്പോൾ സവാളയുടെ കളർ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കണ്ടോ, നല്ലതുപോലെ വഴറ്റിയെടുക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഈ Kothu chappathi. നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസ് ടൊമാറ്റോ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര കപ്പ് അളവിൽ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ടത് ക്യാബേജ് ആണ്. ഒരു കാൽ കപ്പ് അളവിൽ ക്യാബേജ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. കണ്ടോ, നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഒരേ ഒരു മിനിറ്റ് മാത്രം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിനി ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് നമുക്ക് ആവശ്യത്തിന് മതിയാവും. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നമുക്ക് വേണ്ടത് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്ക് അതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. മുട്ടയും കൂടി വറുത്തെടുക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് സൈഡിലോട്ട് മാറ്റി വെക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തത് മുട്ട റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, തീരെ പൊടിയാക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മുട്ടയും വെജിറ്റബിൾസും കൂടി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യമേ എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കരുത്. ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് വേണം. മുട്ട സെപ്പറേറ്റ്, വെജിറ്റബിൾസ് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഒരുമിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാവൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ്. മുട്ടയ്ക്ക് മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നേരത്തെ. ഇപ്പം നമുക്ക് വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം.
വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം മോയ്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം എല്ലാം ഡ്രൈ ആയിട്ടിരിക്കുകയില്ലേ, അതുകൊണ്ട് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഒരു നനവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് വെള്ളം ആയിട്ടില്ല, ആവശ്യത്തിനുള്ള വെള്ളമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരു മൂന്ന് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. മൂന്ന് ചപ്പാത്തി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ചപ്പാത്തിക്കുള്ള മസാലയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എങ്ങനെയെന്ന് വെച്ചാൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതേപ്പം നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ചിലവർക്ക് സോഫ്റ്റ്നെസ് വേണ്ട, നല്ല മൊരുമൊരായിട്ട് ഇരിക്കണമെന്ന് വെച്ചാൽ കുറച്ചധികം ഇങ്ങനെ വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ അതുപോലെ നല്ല മൊരുമൊരായിട്ട് കിട്ടിക്കോളും. ഇതിപ്പോൾ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്യാപ്സിക്കം ആണ്. ഒരു കാൽ കപ്പ് അളവിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കത്തിന് അധികം വേവ് വേണ്ട, അതുകൊണ്ടാണ് അവസാനം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു ഹാഫ് ലെമൺ അതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. ഒരു ഹാഫ് നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. ഫൈനലി കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എന്ത് രുചികരമായ കൊത്തു ചപ്പാത്തിയാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.